ചിപ്പി എന്താ ചെയ്യണേ മോളെ? ഗൈസ്, ഞങ്ങൾ റെഡി ആവുകയാണ്. നമ്മളിനി ഒന്ന് ഹോട്ടലിന്റെ ഒന്ന് എല്ലാവിടെയും ഒന്ന് പോയി നോക്കാം, എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഓൾ സെറ്റ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സ്റ്റേക്കേഷൻ കം നമുക്ക് നാളെ അമൃത ടിവിയുടെ ഡിജിറ്റൽ അവാർഡ് നമുക്കാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ബെസ്റ്റ് കിഡ് വ്ളോഗർ അഥവാ യൂട്യൂബർ എന്നുള്ളൊരു അവാർഡാണ്. അപ്പോൾ thank you so much. നമ്മളിപ്പോൾ 5 മില്യൺ ആവാൻ പോവാണ്. ആരൊക്കെയാ വരുന്നേന്നറിയോ? ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ മിഥുൻ ചേട്ടൻ, ശ്വേത മാം, അങ്ങനെ ഒരുപാട്, ശ്രീകണ്ഠൻ നായർ സാർ നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയുടെ, അങ്ങനെ ഒരുപാട് സംഭവം ആൾക്കാർ വരുന്നുണ്ട്, വിശിഷ്ട ആൾക്കാർ വരുന്നുണ്ട്. ഇത് ഏത് ലിപ്സ്റ്റിക്കാ മോളെ? മാർസ് ആണോ? ആണോ ഗൈസ്? അങ്ങനെ ഞങ്ങൾ മേക്കപ്പ് എല്ലാം സെറ്റ് ചെയ്ത് ഒതുങ്ങി നിൽക്കണം. അങ്ങനെ ഡാഡിയും അതിക്കുട്ടനും താഴെ പോയിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ട് വേണം ഇനി അങ്ങോട്ട് പോവാൻ. Bye അങ്ങനെ നമ്മൾ ഡാഡിയും അദ്ദിക്കുട്ടനെയും തിരയാൻ പോവാം ഗൈസ്.
bye.
അങ്ങനെ താഴെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് താഴെ ചെറിയൊരു ഷൂട്ടും കൂടി ഉണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് സെറ്റായി ഇനി താഴെ പോവാം. ഇതിന്റെ കീ എടുക്കണ്ടേ പൊന്നാ? അതെ, എവിടെ പോവാം? യെസ്. അങ്ങനെ നമുക്ക് 415 ആണ് കേട്ടോ നമ്മളുടെ റൂം എന്ന് പറയുന്നത്. ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഹയാത്തിന്റെ മാത്രം ഒരു സ്പെഷ്യാലിറ്റി ആണ് ഗായ്സ് ഇത്. Oh my God, it's super. ഇവിടെ എന്തോ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ചെയ്യാലോ ഇന്ന് ഗൈസ്.
വാട്ടർ സ്ലൈഡ് ഉണ്ട്. വാട്ടർ സ്ലൈഡ് ഉണ്ട്. യെസ്.
ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന സംഭവം കേട്ടോ, വാട്ടർ സ്ലൈഡ്. അപ്പോൾ ഇന്ന് നമുക്കിത് കാണാൻ പറ്റും. ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നതാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു ഇവിടെ പഞ്ചാബോ ബാക്കി എവിടെന്നോ എന്തോ ഭയങ്കര വെഡ്ഡിങ്ങിന്റെ എന്തോ ആളുകൾ കുറച്ച് കൂടുതൽ വന്നിട്ട് അവരുടെ അക്കോമഡേഷൻ കാര്യങ്ങൾ റെഡിയാക്കുക തോന്നുന്നു. അത്യാവശ്യം നല്ല തിരക്കാട്ടോ ഹയാത്തില്. നോക്കിയാ ഈ ബസ് മുഴുവൻ വെഡ്ഡിങ്ങിന്റെ ആൾക്കാരാണെന്ന് വിചാരിക്കുന്നുള്ളൂ ടിയ. പിന്നെ കുറെ ഫോറിൻ ഗൈസ്.
നമ്മുടെ റൂം ഇവിടെ എവിടെയോ ആണ്.
ഇതില് നമ്മളുടെ റൂം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല ഗൈസ്. ഇനി ഇവിടത്തെ സ്നാക്സ് ടൈം ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഇത് നിങ്ങൾ കണ്ടോ? ഇത് മാക്രോൺസ് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ചിപ്പി എങ്ങനെയുണ്ട്? ഇതാണ് ഡൈനിങ് ഏരിയ കേട്ടോ. ഇതിലേതാ ഇഷ്ടമായി? മാക്രോൺസ്. ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്താ സംഭവം?
പക്ഷെ ഇപ്പൊ കഴിക്കാൻ പറ്റില്ല തോന്നുന്നു.
അത് ഇപ്പൊ സമയമായിട്ടില്ല ഗൈസ്, കാണിച്ചു തരാം. എല്ലാം ഒന്ന് ചുറ്റി ചുറ്റി കാണിച്ചു തരാം. അങ്ങോട്ട് വെക്കോടാ.
ഇതിൽ വെറൈറ്റി എനിക്ക് തോന്നുന്നു നമ്മൾ ലാസ്റ്റ് ടൈം ലക്ഷദ്വീപിൽ പോയപ്പം അവിടെ നമുക്ക് ഷിപ്പിൽ പ്രൊവൈഡ് ചെയ്ത സംഭവം കേട്ടോ. ഇത് ഇവിടെ ഇദ്ദേഹം ബേക്ക് ചെയ്യുന്നുണ്ട് ലൈവായിട്ട്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ചാടണ്ട മോളെ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിച്ച് നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോണേ ടിയ?
നമ്മൾ പൂളിലോട്ട് പോവാണ് ഗൈസ്. അവിടെ വാട്ടർ സ്ലൈഡ് ഒക്കെ ഉണ്ട്.
ആദ്യമായിട്ടാണ് നമ്മളൊരു ഹോട്ടലിൽ വാട്ടർ സ്ലൈഡൊക്കെ കാണുന്നത് തന്നെ. അയ്യോ, ഇത് നോക്കിയിട്ടിയ നമ്മൾ ഹെയർ സ്പ്രേ അടിച്ചതുകൊണ്ടാണോ എന്ന് അറിയില്ല കേട്ടോ. സെറ്റിംഗ് സ്പ്രേ പിന്നീട്ടാണെങ്കിലും നോക്കി കൈ മാറ്റിയത് ഇങ്ങനെ ആയിട്ടുണ്ട്.
അല്ല, അത് പിന്നീട്ടാ.
അപ്പോൾ Tiyakuttyടെ സ്വിമ്മിങ് സ്യൂട്ട് കാണിച്ചു തരാം, നോക്കട്ടെ. നമ്മൾ ഈ ഒരു സ്റ്റേക്കേഷൻ പെട്ടെന്ന് പ്ലാൻ ആയിരുന്നില്ല. അപ്പം നമ്മൾ നെക്സ്റ്റ് മന്ത്
അതായത് എപ്പോഴായിരുന്നു അറിയോ പ്ലാൻ ചെയ്തത്? ഇന്നലെ രാവിലെ.
ഇന്നലെ രാത്രി അവാർഡ് അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളൊരു സ്റ്റേക്കേഷൻ പ്ലാൻ ചെയ്താണ് കേട്ടോ. അപ്പം നമുക്കിന്ന് നൈറ്റ് സ്റ്റേയും കാര്യങ്ങളെല്ലാം, കാരണം നമുക്ക് നാളെ അമൃത TV സ്റ്റുഡിയോയുടെ അടുത്തായതുകൊണ്ട് നമുക്ക് പോകാനാണ്. അപ്പം നമുക്കിതൊന്ന് ജംപ് സ്യൂട്ട് അല്ല, സ്വിമ്മിങ് സ്യൂട്ട് ഒന്ന് ഇട്ടാലോ ടിയാ?
യെസ്, ട്രാൻസിഷൻ ചെയ്യാം.
ഓക്കെ, ഇങ്ങനെ വെച്ചേ, 2 1.
3.
ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ ഇതേ സ്വിമ്മിങ് സ്യൂട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ട് ഇനി നമ്മൾ പൂളിലോട്ട് നോക്കട്ടെ ടിയാ. ആ, അത് പെന്നാണ്. പൂളിലോട്ട് പോവാൻ പോവാണേ ഗൈസ്. അങ്ങനെ നമ്മൾ Tiyakutty ഇതേ മുടിയെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതേ ഇങ്ങനെ ഒരു കൊണ്ട പോലെ കെട്ടി അതിന് ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി ആളിത്തിരി ഹെയർ സെറ്റിംഗ് സ്പ്രേ എല്ലാം അടിച്ച്, കാരണം ഇനി നാളെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അതിന് ഇനി മുടിയൊന്നും എവിടെയും ആവാതിരിക്കാൻ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്ക് നിന്നെ കാണുമ്പോൾ ടിയ ജിംനാസ്റ്റിക് ഒരു ലുക്ക് ഉണ്ട്. ആർക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ബാക്ക് കാണിച്ചേ, ബാക്ക് നോക്കി, അതാണ് ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളുടെ SwmmingTime ആണ്. അദ്ദിക്കുട്ടൻ്റെ ഗോസിം സ്വിം സ്യൂട്ടൊക്കെ ഇട്ട് ഡാഡി എല്ലാം ഇട്ട് നമുക്കിനി സ്വിം വെള്ളത്തിലോട്ട് ചാടിയാലോ?
യെസ്.
Tiyakuttyടെ ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. എനിക്കൊരു ജിംനാസ്റ്റിക് ഫീല് വരുന്നുണ്ട്, അടിപൊളിയായിട്ട്. അപ്പം നമ്മൾ ഇനി മുകളിലോട്ട് പോവാട്ടോ. ഇനി നമ്മളുടെ ഈ GrandHyattിൻ്റെ ഏറ്റവും മേലത്തെ ഒരു ഫ്ലോറിൽ നിന്ന് നിങ്ങൾ കാണുന്ന ഒരു വ്യൂ ആട്ടോ. നോക്കിയേ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടെന്ന്.
ഒരു മിനിറ്റ്.
താഴെ നമ്മളുടെ സ്വിമ്മിങ് പൂളുണ്ട്. എന്താണ് മോളുടെ സംശയം എന്തായിരുന്നു?
അത് ക്രൂയിസ് ആണ്.
ഏത് ക്രൂയിസ്? ഇതോ? ആ, അത് ചെറിയൊരു ക്രൂയിസാ തോന്നുന്നു. അപ്പം ഇത് സമയം 5 മണിയാണ് കേട്ടോ. ഡാഡി ചോദിക്കുകയാണ് ഈ പൂളിന്റെ ഷേപ്പ് ഒന്ന് പറയൂ.
ഫിഷ് പോലെ ഉണ്ട്.
അടിപൊളി. ഇന്ന് നമ്മൾ എന്റെ അമ്മേ ചിക്കു.
ഞാൻ അതായിരിക്കും പറയാ.
ആ ശരി, അപ്പൊ ഏത് ലിഫ്റ്റിന്റെ ഏത് സൈഡാണോ ഓപ്പൺ ചെയ്യണേ നോക്കാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പൂളിലോട്ട് എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഓക്കെ ചിപ്പു ഒന്ന് മെല്ലെ തിരിയൂ. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ അദ്ദിക്കുട്ടനും ഞങ്ങൾ എല്ലാവരും കൂടെ പൂളിൽ, ഡാഡിയും ഇപ്രാവശ്യം പൂളിൽ ചാടുന്നുണ്ടെന്നാ പറയണേ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ദേ പൂളിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ദേ അദ്ദിക്കുട്ടനും Tiyakutty ഇങ്ങനെ പൂളിൽ ഇങ്ങനെ ഇറങ്ങിയിരിക്കുക കേട്ടോ. സമയം 5. ഫേസ് വെറുതെ കഴുകരുത് പൊന്ന, മെല്ലേട്ടോ.
എനിക്ക്
ആ സ്ലൈഡിൽ പോവാം. യെസ് ഗൈസ്, അപ്പോൾ ഇവിടെ നിന്ന് പൂളിൽ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. അമേസിങ് ആയിട്ടുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല. ഓക്കെ, ഒറ്റ മിനിറ്റ് ഗൈസ്. നമ്മുടെ ദേ Tiyakutty മേലെന്ന് ആ വായോ മെല്ലെ, ഇനി എങ്ങനെയാവുന്നറിയില്ല. സ്ലൈഡിൽ വരുന്നുണ്ട് ഗൈസ്, എന്താവുന്നൊന്നും അറിയില്ല. ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇനിയും കാണാനില്ല ഗൈസ്. കുടുങ്ങിയോ? അദ്ദിക്കുട്ടനും വരുന്നുണ്ട് എന്നാ തോന്നണേ. അയ്യോ, സൗണ്ട് കേൾക്കുന്നുണ്ട്. മെല്ലെ ചാടിട്ടോ. ഇതെന്താണ് ടിയ? മെല്ലെ ഫേസിലാക്കല്ലേ, എന്താണിത്?
സ്ലൈഡ് പോണില്ല.
പോണില്ലേ? അയ്യോ, മെല്ലെ മെല്ലെ മെല്ലെ. ഒരു പ്രാവശ്യം കൂടി Tiyakutty പോവാണ്. അദ്ദിക്കുട്ടൻ വീണ്ടും. ഗൈസ്, ഇത് സെറ്റായി വന്നില്ല ഗൈസ്. നമുക്ക് Tiyakutty നോക്കാം. ഇതിന്റെ ഹോളിന്റെ ഉള്ളിലൂടെ ആ ഇവിടെ ദേ മോളില് ചിപ്പി വന്നിട്ടുണ്ട് കേട്ടോ. തലയൊന്നും നനച്ചില്ല. തല നനച്ചാൽ നാളെ നമ്മുടെ അമൃത ടിവിയുടെ ഡിജിറ്റൽ അവാർഡാണ്, അത് പോവോന്നൊന്നും അറിയില്ല. തിരിച്ചുള്ളി പോവ നോക്ക്. അദ്ദിക്കുട്ടൻ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട് ഗൈസ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടി രണ്ടുപേരും പോവാനുള്ള. ആ ഡാഡി you go.
Age എഴുതി വെച്ചിട്ടുണ്ട് 12.
ഏജ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡാഡി. ഇവിടെ ഒന്ന് റെസ്റ്റിങ്ങിലാണ്. ഇനി പിള്ളേര് ദേ ഇപ്പ വരും, ഇപ്പ വരും. രണ്ടു പേരിൽ ആദ്യം ആരാണ് വരണേ നമുക്ക് നോക്കാം ഗൈസ്. അയ്യോ, അവിടെ ടിയ സ്ട്രക്കായി തോന്നുന്നു. ഇത് അവിടെ എന്താ കാണിക്കണേ ടിയ? ഗൈസ്, അവിടെ സ്ട്രക്ക് ആയതാ തോന്നുന്നു കേട്ടോ. ഇതെന്താ സംഭവം? പാമ്പോ? ഇവിടെ തല്ലു തല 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 ചിക്കു, ചിക്കുന് നല്ല തല്ല് തരണ്ട മമ്മ. മതി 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 മതി. പിന്നെ എന്തിനാ ടിയുടെ തല നനച്ചേ? അറിയാതെ ചെയ്തതാണ്. സ്വിമ്മിംഗ് പൂളിൽ കളിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതല്ല. വീണ്ടും പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്, വീണ്ടും പോയിട്ടുണ്ട് ഗൈസ്. ഇനി ദേ ഡാഡി ഇറങ്ങാൻ പോവാണ്.
ഡെപ്ത് ഉണ്ടാവില്ല ചിലപ്പോ.
അങ്ങോട്ട്
ഉറപ്പാണോ? ഈ അവൻ്റെ ഒപ്പം നോക്ക്.
ടിയ അങ്ങോട്ട് വരൂ, ചിക്കൂന് അങ്ങനെ വിടരുത്. ഡാഡിയും ഇവിടെ നിന്ന് ഇങ്ങോട്ട് ജമ്പപ്പ് ഹൈ ചെയ്യാൻ പോവാണ് ഗൈസ്. ടീമോളെ കം, ഇവിടെ വാ, അങ്ങോട്ട് പോവല്ലേ പൊന്നാ. ഗൈസ് ദേ അങ്ങനെ മൂന്ന് പേരും കൂടെ അവിടെ വഴക്കും കാര്യങ്ങളാണ്. അങ്ങനെ ദേ സ്വിം ചെയ്ത് സ്വിം ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ ഒരാൾ സ്വിം ചെയ്യാൻ. ആ നമുക്ക് നോക്കാം. ആ മെല്ലെ, കാലൊന്നും ഒരുപാടാക്കണ്ട, കിട്ടും. ടീക്കുട്ടർ കൺമഷിയൊക്കെ പരന്നോ? ആ മെല്ലെ മെല്ലെ സ്വിം ചെയ്ത് വരികയാണ്. അയ്യോ രക്ഷയില്ല ഗൈസ്.
മുടിയൊക്കെ
അയ്യോ കൺമഷി നോക്കട്ടെ, കണ്ണൊക്കെ നോക്കട്ടെ ഗൈസ്, നോക്കട്ടെ. കണ്ണൊക്കെ പ്രശ്നമാണല്ലോ ചിപ്പി.
ഞാൻ
സ്ലൈഡിൽ പോവാനോ? ഇനിയോ? ദൈവമേ, കുട്ടിനെ കൊണ്ട് തോറ്റു. ടിയ നോക്കിയേ ഗൈസ്, നല്ല മഴ വന്നു കേട്ടോ. ഇപ്പോഴാണ് ഈ പൂള് കാണാൻ ഒരു വൈബൊക്കെ വന്നിരിക്കുന്നത്. നോക്കിയേ ഗൈസ്, മഴ വന്ന് ടിയക്കുട്ടി അദ്ദിക്കുട്ടനും പെട്ടിട്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷേ ഇവിടെ കാണാൻ എന്ത് ഭംഗിയാ നോക്കിയേ, നല്ല രസമുണ്ട്. അപ്പോഴത്തേക്ക് മഴ നശിപ്പിച്ചു.
സ്മോൾ സ്നാക്സ് കൊണ്ടുവരാൻ പറ, ചിക്കൻ നഗറ്റ്സോ ഫ്രൈസോ.
അത് നമ്മളിപ്പോൾ പറയുന്നുണ്ട്. നമ്മൾ ടിയ, നമ്മൾ ട്രിപ്പ് പോകുന്ന സ്ഥലം ഇതിനേക്കാളും ഭംഗിയുണ്ടാവും. പക്ഷെ കൺട്രി ഏതാന്ന് മമ്മ പറഞ്ഞു തരില്ല. അത് പക്ഷേ നല്ല ഇൻഫിനിറ്റ് പൂളുള്ള സ്ഥലമാണ്. ആ കൺട്രി മുഴുവൻ അവിടെ നിന്ന് കാണാം. അതുകൂടി അറിയുന്നില്ല ആർക്കും. ഇപ്പം നമ്മൾ ഇൻഡോറിൽ വന്നിരിക്കുകയാണ്. ഇൻഡോർ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. ചിപ്പി ഇങ്ങോട്ട് തിരിഞ്ഞേടാ. അപ്പോൾ ഗൈസ്, മഴ കാരണം നമ്മൾ ഇൻഡോറിൽ വന്നിരിക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് സ്വിമ്മിംഗ് പൂള് കഴിഞ്ഞ് ഗൈസ് ഇവിടെ ബാത്ത് ടബിൽ വീണ്ടും കുളിക്കലാണ് പരിപാടി. എന്തൊരു കഷ്ടാന്ന് ഗൈസ്. ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വന്നിട്ട് ഇവിടെ താഴെ ഇവിടെ കുളിക്കൽ പരിപാടി രണ്ടുപേരും കൂടെ. ഞാൻ കുറച്ച് ചീത്ത പറഞ്ഞതൊക്കെ കഴിഞ്ഞു. പക്ഷെ ഡാഡി ഉള്ളതുകൊണ്ട് മമ്മയുടെ ചീത്തയൊന്നും ഏൽക്കില്ല ഗൈസ്. ഇവിടെ മൊത്തം ക്ലാരിറ്റി പോയി. ഒറ്റ സെക്കൻഡ് കേട്ടോ, കാണിച്ചു തരാം. നമ്മൾ ഇതിൽ ബാത്ത് salt
Add salt bath water.
എന്താണെന്നറിയില്ല കേട്ടോ. ഡാഡി കുളിച്ച് സെറ്റായി ഗൈസ്. അങ്ങനെ ഫൈനലി കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളിതേ മുടിയെല്ലാം ഉണക്കുക കേട്ടോ. എടാ അങ്ങനെ ഫേസിൽ കാണിക്കരുത് കേട്ടോ, ഫേസിൽ നേരെ ഇരുന്നാൽ ഞാൻ ഫോട്ടോ എടുത്തു തരും, ഫാമിലി ഫോട്ടോ എടുത്തു തരും.
ചിക്കു ശരിക്കും പെട്ടു.
ചിക്കു ശരിക്കും പെട്ടു ഗൈസ്.
ഞാൻ കടിക്കോ? ഞാൻ പിച്ചോ?
കടിക്കരുത്, ഞാൻ ഫാമിലി ടൈമാണ്, ഫാമിലി ഫോട്ടോ.
ഈ അതിനുള്ളിൽ പോവാ.
അയ്യോ അതാ ചുണ്ട് തട്ടി.
റെഡിയാ?
ഇല്ല, കുഴപ്പമില്ല.
Good night
Good night. Good night.
guys. തണുത്തിട്ട് ഇവിടെ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യൽ പരിപാടിയാണ് ഗൈസ്. സ്വിമ്മിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ നമ്മൾക്കിനി ഡിന്നർ സെറ്റാക്കിയിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ടീക്കുട്ടി, അപ്പോൾ ഒരു കൺക്ലൂഷൻ പറയൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക്
സൗണ്ട് കേട്ടില്ല.
അടുത്ത വീഡിയോ കാണാൻ പറ്റുന്നുണ്ട്. Bye.
Bye bye.